ഒരിക്കലും അവൻ മരിച്ചു പോയെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴാണ് ഞാൻ അറിയണത്. അവൻ്റെ മേത്തേക്കടെ വണ്ടി പോലും കയറ്റിയെന്നുള്ളൂ. ഫേമസ് ആവുമെന്ന് ഞങ്ങൾക്ക് അറിയാമായിരുന്നു, കാരണം അത്രയ്ക്കും കൈപ്പുണ്യമുള്ളൊരു കുട്ടിയാണ്. പക്ഷേ ഈ ഒരു രീതിയിൽ അവൻ ഫേമസ് ആവുമെന്ന് ഞങ്ങൾ ഒരിക്കലും സ്വപ്നത്തിൽ പോലും ഞങ്ങൾ കരുതിയിട്ടില്ല. ഇവിടെ ബോഡി കൊണ്ടുവന്നപ്പോഴും ഞാൻ വിളി വിളിച്ച് അവൻ എഴുന്നേറ്റ് വരും. സെമിനാരിയിൽ വരെ പോയേക്കണ കൊച്ച. പന്ത്രണ്ട് ദിവസത്തെ ഷിപ്പിലേക്കുള്ള ഒരു കോഴ്സ് അറ്റൻഡ് ചെയ്യാൻ ജൂണിൽ ഓൾറെഡി അവൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. അവൻ അത്രയും ധൈര്യമുള്ളൊരു കുട്ടിയല്ല. പക്ഷെ അവൻ എങ്ങനെ ആ വണ്ടിയുടെ മുമ്പിൽ ചെന്ന് നിന്നു. തരി ജീവനെങ്കിലും അവനിൽ വെച്ചാൽ മതി, അവശേഷിപ്പിച്ചാൽ മതിയായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ് ശതമാനം അവൻ്റെ മരണം അവർക്ക് ഉറപ്പ് വരുത്തണം. അല്ല, ഒരു ശതമാനം എൻ്റെ മകനിൽ ജീവനുണ്ടെങ്കിൽ ഞങ്ങളത് തിരിച്ചെടുത്തേനെ. അപ്പുവിനെ, നമ്മുടെ അപ്പുനെ കൊന്നു. പക്ഷെ കൊന്നു എന്ന് പറഞ്ഞാലും വാടി നമുക്ക് പോവാടി, അവൻ്റെ കൂട്ട് അവളാർന്നു. അല്ലെങ്കിൽ അപ്പൊ അവനും കറക്റ്റായിട്ടുള്ള രീതിക്കൂടെ പോയത്, അല്ലാതെ വേറെ ഒരു തെറ്റും എൻ്റെ കൊച്ചു ചെയ്തില്ല. അത് നമുക്ക് നാളെ കാണാം. പക്ഷെ നാളെ കാണാമെന്ന് പറഞ്ഞത് ഈ ഒരു രീതിയിലായിരിക്കുമെന്ന് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല. എൻ്റെ അപ്പൂൻ്റെ അമ്മുക്കുട്ടിയാട്ടോ. കാരണം ഈ എന്ന് വെച്ചാൽ ഓരോരുത്തർ പറയണത് എനിക്ക് കേൾക്കണ്ട, എനിക്ക് എനിക്കറിയണ്ട.
നമസ്കാരം. കാർ ഓവർടേക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ നിസാര തർക്കത്തെ തുടർന്നാണ് ഒരു കുടുംബത്തിന്റെ തന്നെ പ്രതീക്ഷയായ ഇരുപത്തിനാല് വയസ്സുള്ള ഐവിൻ ജിജോയെ ജനങ്ങളുടെ ജീവന സുരക്ഷ നൽകേണ്ടുന്ന രണ്ട് C I S F ഉദ്യോഗസ്ഥർ അതിനിഷ്ഠൂരമായി കൊലപ്പെടുത്തിയത്. റോഡ് റേജിന്റെ വളരെ ഭയാനകമായ ഒരു മുഖമാണ് ഐവിൻ ജിജോയുടെ ഈ കൊലപാതകത്തിലൂടെ നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഐവിൻ്റെ വീടിന്റെ പരിസരത്താണ്. നമ്മളോടൊപ്പം ഐവിൻ്റെ അമ്മ ചേരുന്നു. അപ്പോൾ രണ്ട് C I S F ഉദ്യോഗസ്ഥർ അറസ്റ്റിലായിട്ടുണ്ട്. അവരെ റിമാൻഡിൽ വിട്ടേക്കാണ്. കസ്റ്റഡി അപേക്ഷ പോലീസ് സമർപ്പിച്ചു. അപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. വിശ്വാസമുണ്ടോ നിയമത്തിൽ? നമുക്ക് നീതി കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടോ?
നീതി കിട്ടുമെന്നുള്ള വിശ്വാസമുണ്ട്. നീതി കിട്ടണം. കാരണം ഇനിയൊരു അമ്മയ്ക്ക് ഇങ്ങനത്തെ ഒരു ഗതി, ഒരു കുടുംബത്തിന്, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ മുഖ്യ ഞങ്ങളുടെ മൊത്തമാണ്, ഞങ്ങളുടെ സ്വത്താണ്. അവനാണ് ഇങ്ങനെ ഇത് ഇത്ര ഇപ്പോഴാണ് ഞാൻ അറിയണത്. അവൻ്റെ മേത്തേക്കടെ വണ്ടി പോലും കയറ്റിയെന്നുള്ളത് ഇത്രയും എനിക്ക് ഇത്രയും ഇതായിട്ട് എനിക്കറിയില്ലായിരുന്നു. അങ്ങനെയൊന്നും ഒരു ഒരു കൊച്ചിനെ, കൊച്ചിന്ന് തന്നെ എൻ്റെ കൊച്ച ഇരുപത്തിനാല് വയസ്സ് കഴിഞ്ഞ എൻ്റെ കൊച്ചിനെ ക്രൂരമായിട്ട് കൊല്ലുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടിച്ച് തെറിപ്പിച്ച് ബോണറ്റേൽ പിടിച്ച് കിടന്ന കൊച്ചിനെ സഡൻ ബ്രേക്ക് ഇട്ട് താഴെ ഇരുന്ന് അവൻ്റെ മേത്തേക്കടെ വണ്ടി കയറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അത്രയും ദാരുണമായിട്ട് എൻ്റെ കൊച്ചി കൊച്ചിനെ കൊല്ലുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഒരമ്മയ്ക്കും ഒരു കുടുംബത്തിനും നമ്മുടെ നാടിനും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റണ കാര്യമല്ല. കാരണം പത്രത്തിൽ നമ്മൾ വായിച്ച് കേട്ടിട്ടുള്ളൂ, പക്ഷെ അല്ലെങ്കിൽ സിനിമയിൽ കണ്ടിട്ടുള്ളൂ ഇങ്ങനത്തെ കാര്യങ്ങൾ. ഇത് എന്ന് വെച്ച് ഇത് ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ചെയ്തവർ കഠിനമായ ശിക്ഷ തന്നെ കൊടുക്കണം. അതും എത്രയും പെട്ടെന്ന് തന്നെ വേണം. കുറേ വർഷങ്ങൾക്ക് ശേഷം ശിക്ഷാ നടപടി കൊടുത്തിട്ട് കാര്യമില്ല. കാരണം അത് നമ്മുടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ റോ ഇപ്പം നമ്മുടെ കണ്ടുവരണത് എല്ലാം കുറേ വർഷങ്ങൾക്ക് ശേഷം അവർക്ക് അവർക്ക് ശിക്ഷാ നടപടികൾ ഉണ്ടാവുന്നത്. അപ്പോഴത്തേക്കും ഇത് കുറേയൊക്കെ മറന്നു പോയിട്ടുണ്ടാവും. കുറേ അഞ്ചോ ആറോ അല്ലെങ്കിൽ പത്തോ പതിനഞ്ചോ വർഷങ്ങൾക്ക് ശേഷം ഇവർക്ക് ഇന്ന ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇങ്ങനത്തെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായെന്നും പറഞ്ഞുകൊണ്ടുള്ള അതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ശിക്ഷാ നടപടികൾ എത്രയും പെട്ടെന്ന് തന്നെ വേണം. അത് ഏത് രാഷ്ട്രീയ പാർട്ടികളാണെങ്കിലും അതിനകത്ത് തുനിഞ്ഞ് തുനിഞ്ഞിറങ്ങേണ്ടത് തന്നെയാണ്. നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ടാണ്, നമ്മുടെ സമൂഹത്തിന് വേണ്ടിയിട്ടാണ്. നമ്മൾ എലക്ട് ചെയ്യണ എല്ലാവരും നമ്മുടെ സമൂഹത്തിന് നന്മ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അല്ലാതെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ആൾക്കാർക്ക് ഇങ്ങനെ ഇത്രയും ധൈര്യ ധൈര്യപൂർവ്വം അവർ ജോലിയിൽ വരെ പ്ര പ്രവേശിച്ചു എന്ന് ഞാൻ ഇപ്പം അറിഞ്ഞു. പക്ഷേ അപ്പോൾ എന്തോ ഒരു സപ്പോർട്ട് മേളിൽ നിന്ന് അവർക്ക് എന്തോ ഒരു സപ്പോർട്ട് ഉണ്ടായിട്ട് അവർ പിറ്റേ ദിവസം ജോലിക്ക് കയറുക എന്നുള്ളത്. അപ്പോൾ അവർക്ക് എന്തും ചെയ്യാം, നമ്മുടെ രാജ്യത്ത് എന്തും ചെയ്യാം, ഞങ്ങൾക്ക് ഇത്രയൊക്കെ ഉള്ളൂ, മനുഷ്യജീവൻ ഇത്രയും, നമ്മൾ മൃഗങ്ങൾക്ക് കൊടുക്കണ അത്രയും പോലും ഒരു പ്രാധാന്യം മനുഷ്യജീവനില്ലെങ്കിൽ മുന്നോട്ട് നമ്മുടെ നാട്ടിൽ ജീവിക്കാൻ വരെ നമുക്ക് ബുദ്ധിമുട്ടാണ്. എങ്ങനെ നമുക്ക് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ പറ്റുമെന്ന് നമുക്കറിയില്ല. അതിന് അവരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടണം, കഠിനമായ ശിക്ഷ കൊടുത്തേ പറ്റുള്ളൂ. അത് എൻ്റെ ഒരു എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ എന്നുള്ള രീതിയിൽ എൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഒരു റിക്വസ്റ്റാണ്. അത് എല്ലാവരോടും, മാതൃരാജ്യത്തിനോടും സെൻട്രൽ ഗവൺമെൻറ്റിനോടും സ്റ്റേറ്റ് ഗവൺമെൻറ്റിനോടും എല്ലാവരോടുമുള്ള എൻ്റെ ഒരു റിക്വസ്റ്റാണ്. ഇനി ഒരു ഗതി എൻ്റെ മകനിൽ കൂടെ അത് പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് നഷ്ടപ്പെട്ടത് എൻ്റെ ജീവിതകാലം, എൻ്റെ മരണം വരെ എൻ്റെ എനിക്ക് തീരാ വേദനയാണ്. ഒരിക്കലും അവൻ മരിച്ചു പോയെന്ന് ഞങ്ങൾക്ക് വിചാ ഓർക്കാൻ പറ്റണില്ല. പക്ഷെ അവൻ ഇപ്പോഴും ഇന്നും ഇന്നലെയും ഇവനെ അടക്ക് കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് പോലും എയർപോർട്ടിൽ കൊണ്ടുവിടാൻ അപ്പുവിനോട് പറ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഇതാണ്. ഒരിക്കലും ഇവിടെ ബോഡി കൊണ്ടുവന്നപ്പോഴും ഞാൻ വിളി വിളിച്ച് അവൻ എഴുന്നേറ്റ് വരും, ആ ഒരു രീതിയായിരുന്നു. ഒരിക്കലും ഞങ്ങളെ വിട്ടു പോകാൻ പറ്റണ ഒരു ആളല്ല ഞങ്ങളുടെ മകൻ. കാരണം ഞങ്ങളുടെ അത്രയ്ക്കും സ്നേഹമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ ഒത്തിരി കാര്യമായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അറിഞ്ഞു അവൻ്റെ എല്ലാം. അപ്പം അങ്ങ് വിളിച്ച വിളിച്ചാൽ എഴുന്നേറ്റ് വരും, വിളിച്ചാൽ എഴുന്നേറ്റ് വരും. ഞാൻ പലരോടും പറഞ്ഞു അവനെ വിളിച്ചാൽ എഴുന്നേറ്റ് വരും, അവൻ മരിച്ച് ഞങ്ങളിൽ നിന്ന് വിട്ടു പോകാൻ അവന് കഴിയില്ല. ഒരു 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 തരി ജീവനെങ്കിലും അവനിൽ വെച്ചാൽ മതി, അവശേഷിപ്പിച്ചാൽ മതിയായിരുന്നു. അതുപോലും അവശേഷിപ്പിക്കാതെ അത്രയ്ക്കും ക്രൂരമായിട്ട് അവർ ചെയ്തെങ്കിൽ അവർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ശിക്ഷ കൊടുത്തേ പറ്റുള്ളൂ. അല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇനിയും നമുക്ക് ജീവിക്കണം, നമ്മുടെ മുമ്പോട്ട് നമ്മുടെ ആൾക്കാർക്ക് എല്ലാവർക്കും ജീവിക്കേണ്ടതാണ്. അപ്പോൾ ഈ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഈ ഉദ്യോഗസ്ഥർക്ക്, അങ്ങനെ എൻ്റെ ഫാദർ ഒരു സെൻട്രൽ ഗവൺമെൻറ്റിൽ ജോലി ചെയ്ത ആളാണ്. കാരണം രാജ്യത്തിന് വേണ്ടിയിട്ട് സേവനം, ഇരുപത്തൊന്ന് വർഷം രാജ്യത്തിന് വേണ്ടിയിട്ട് സേവനം ചെയ്തതാണ് എൻ്റെ ഫാദർ. ആ ഫാദറിൻ്റെ ആ ഒരു കൊച്ചുമോനെയാണ് ഇത്രയും ദാരുണമായിട്ട് നശിപ്പിച്ചത്. അപ്പം അതിൽ പൊറുക്കാൻ പറ്റാത്ത തെറ്റ് തന്നെയാണ് അവർ ചെയ്തത്. അതിന് തക്കതായിട്ടുള്ള ശിക്ഷ കൊടുത്തേ പറ്റുള്ളൂ.
അമ്മയ്ക്ക് ഏറ്റവും വിലപ്പെട്ട ഒരാളെയാണ് നഷ്ടപ്പെട്ടത്.
അതെ,
പക്ഷെ ഇന്നും ഞങ്ങളോട് പ്രതികരിക്കുന്നതിൻ്റെ ഒരു കാരണം എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നത് ഇനി ഒരു അമ്മയുടെ കണ്ണുനീര് ഇത്തരത്തിൽ വീഴരുത്.
നീതി നീതി കിട്ടണം. അതെ, നീതി കിട്ടണം, നീതി കിട്ടണം. എൻ്റെ മകനിൽ കൂടി അത് എൻ്റെ രാജ്യത്തിന്, ഇന്ത്യ എന്ന മഹാരാജ്യത്തിന് അത് പ്രാബല്യത്തിൽ വരുമെങ്കിൽ ഞാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ നഷ്ടം നഷ്ടമല്ലാതെ ആവണില്ല. അതാ എൻ്റെ മരണം വരെ എൻ്റെ നഷ്ടം എൻ്റെ നഷ്ടം തന്നെയാണ്. അത് അത് ഒരു ഭാഗത്തുണ്ട്. പക്ഷെ അവനിൽ കൂടി നീതി കിട്ടുമെങ്കിൽ അത് എന്ന് വെച്ച് നമ്മുടെ രാജ്യത്തിന് വേണ്ടി ഒരു രക്തസാക്ഷി എന്നുള്ള രീതിയിൽ അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അംഗീകരിക്കാവുന്നുള്ളൂ. ഇനിയൊരു മരണം ഇങ്ങനെ ഒരു രീതിയിൽ നടക്കാൻ നമ്മുടെ മഹാരാജ്യത്ത് നടത്താൻ പറ്റില്ല. പറ്റാത്ത രീതിയിലുള്ള നിയമ സംവിധാനങ്ങൾ ഉണ്ടാക്കിയേ പറ്റുള്ളൂ.
അപ്പോൾ ബുധനാഴ്ചയാണ് ഈ ഒരു ഇൻസിഡന്റ് സംഭവിക്കുന്നത്. അപ്പോൾ അന്നൊക്കെ അമ്മ മനസ്സിലാക്കിയിട്ട് ഉള്ളത് ഓക്കെ, ഇങ്ങനെ ഒരു കൊലപാതകം നടന്നിട്ടുണ്ട്, പക്ഷെ അത് ഇത്രത്തോളം ക്രൂരമായിരുന്നു എന്ന് എപ്പോഴാണ് മനസ്സിലായത്?
ക്രൂരമാന്ന് എനിക്ക് ഇന്ന് രാവിലെ വരെ എനിക്കറിയില്ല. കാരണം ഇന്ന് രാവിലെ പത്രം ഹസ്ബൻഡ് പത്ര പത്രം കൊണ്ട് തന്നപ്പോഴാണ് ഇത്രയും ക്രൂരാന്നുള്ളത്. കാരണം ഇന്നലെ ശവാടക്കിലും അച്ഛന്മാർ പറഞ്ഞപ്പോഴും അപ്പോഴും അയ്യോ അത്രയാണ്. കാരണം ഒത്തിരി പേരിവിടെ വന്നു. പക്ഷെ അവരൊക്കെ എങ്ങനെ അറിഞ്ഞു എന്നുള്ള കാര്യം എനിക്ക് അത്രയും അറിയില്ലായിരുന്നു. ഇങ്ങ അപ്പം ഇങ്ങ ഈ ന്യൂസിലൊക്കെ ഒത്തിരി പോയിട്ടുണ്ട് പോയിട്ടുണ്ടെന്നുള്ളതും എനിക്ക് അത്രയും അറിയില്ലായിരുന്നു. പക്ഷെ ഇത്രയും ക്രൂര, ഇതിപ്പോൾ എൻ്റെ ബ്രദർ പറഞ്ഞപ്പോഴാണ് അവൻ്റെ മേത്തേക്കടെ വണ്ടി പോലും കയറ്റി എന്നുള്ളത്, ഇടിച്ചു വണ്ടി പോലും കയറ്റി എന്നുള്ളത്. അപ്പം അവനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ് ശതമാനം അവൻ്റെ മരണം അവർക്ക് ഉറപ്പ് വരുത്തണം. കാരണം എൻ്റെ കൊച്ചു പാവുക, ആ കൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി പാവുക, ഒരു ദുശീലത്തിനും അടിമയല്ല എൻ്റെ കൊച്ച്. ഏഹ് അത്രയും നല്ലൊരു കൊച്ചിനെ അങ്ങനെ ചെയ്തെങ്കിൽ അവൻ ഇപ്പം പത്രത്തിൽ എഴുതിയിട്ടുണ്ട് പോലീസ് വന്നിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞിട്ടുണ്ട്. അതും അവനും നിയമം കയ്യിലെടുത്തിട്ടില്ല. പോലീസിനെ, നമ്മളെ kerala പോലീസിനെയാണ് ഡിപ്പെൻഡ് ചെയ്തത്. അവരിൽ നിന്ന് നീതി ലഭിക്കുമെന്ന് അവൻ വിചാരിച്ചു. അവർ നമ്മുടെ kerala പോലീസ് നന്നായിട്ട് നീതി നട നടത്തി കൊടുക്കുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം അപ്പോഴും അവൻ കറക്റ്റായിട്ട് തന്നെയാണ് ചെയ്തേക്കണം ആ പറഞ്ഞതിൽ നിന്ന്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോൺ അവൻ റെക്കോർഡ് ചെയ്തെന്ന് പറഞ്ഞു. ഫോൺ നമ്മുടെ കയ്യിലില്ല, പോലീസിൻ്റെ കയ്യിലാണ്. അതും കറക്റ്റായിട്ട് തന്നെ പോകുമെന്ന് ഞങ്ങൾ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. അതിലും ഒരു എന്ന് വെച്ച് കഴിഞ്ഞാൽ തടസ്സങ്ങളും വരുത്തില്ല എന്ന് ഞങ്ങൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അതുകൊണ്ട് ഈ മകനിൽ മകനിൽ കൂടെ ഈ രക്തസാക്ഷിത്വം വരിച്ച എൻ്റെ മകനിൽ കൂടെ എൻ്റെ മഹാരാജ്യത്തിന് നീതി വരുത്തി തീർക്കണം. അതിന് സെൻട്രൽ ഗവൺമെൻറ്റും സ്റ്റേറ്റ് ഗവൺമെൻറ്റും അതിന് എന്ത് ആക്ഷൻ എടുത്താലും ഞങ്ങൾ പൂർണ്ണ പിന്തുണ ഞങ്ങൾക്കുണ്ട്.
ഈ വാർത്ത ആദ്യഘട്ടത്തിൽ വരുമ്പോൾ ഈ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന രണ്ട് C I S F ഉദ്യോഗസ്ഥരാണെന്നുള്ളത് ഞെട്ടിപ്പോയൊരു കാര്യമായിരുന്നു.
അതെ, കാരണം നമുക്ക് സംരക്ഷണം നൽകണ്ടേ. കാരണം അതാ എൻ്റെ ഫാദർ രാജ്യത്തിന് വേണ്ടിയിട്ട് സംരക്ഷണം നട ചെയ്ത ഒരു ആളാണ്. അപ്പോൾ എനിക്ക് നന്നായിട്ടറിയാം. കാരണം ശിക്ഷിക്കാൻ ആർക്കും അവകാശമില്ല, രക്ഷിക്കാൻ മാത്രമേ അവകാശമുള്ളൂ. അപ്പോൾ എൻ്റെ കൊച്ചിനെ എന്ന് വെച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും പരാതിപ്പെടാം, നിയമമുണ്ട്. നമ്മുടെ രാജ്യത്ത് നല്ല നിയമവ്യവസ്ഥ ഉള്ള ഒരു രാജ്യമാണ്. അപ്പോൾ അവർക്കും പരാതിപ്പെടാം. എൻ്റെ കൊച്ചും പോലീസിനെ വിളിക്കുകയോ എന്തോ ചെയ്തത്. അപ്പോൾ അവനും കറക്റ്റായിട്ടുള്ള രീതിക്കൂടെ പോയത്, അല്ലാതെ വേറെ ഒരു തെറ്റും എൻ്റെ കൊച്ചു ചെയ്തില്ല. അതിനു വേണ്ടിയിട്ട് ഇത്രയും ക്രൂരകൃത്യം അവർ ചെയ്യേണ്ട ഒരാവശ്യമില്ലായിരുന്നു.
ഈ റോഡ് റേജ് അല്ലെങ്കിൽ റോഡിലെ പക എന്നുള്ളതൊക്കെ നമ്മൾ കുറെ കേട്ടിട്ടുണ്ടെങ്കിലും പക്ഷെ ഇത്രയും ഒരു
കേട്ടിട്ടുണ്ട്. നമ്മുടെ അനുഭവത്തിൽ വരിക എന്നുള്ളത് അത് നമുക്കങ്ങനെ പത്രത്തിൽ വായിച്ചാൽ നമുക്കറിയില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും സോഷ്യൽ മീഡിയയിൽ കൂടെ വരുള്ളൂ. പക്ഷെ ഇത്രയും ഇത്രയും ക്രൂരമായിട്ടുള്ളത് നമുക്കറിയില്ല. ഞാൻ ഇതേവരെ വായിച്ചിട്ടുമില്ല. അത് മറ്റേ ഗുണ്ടാക്കാർക്കുള്ള പകയുണ്ടാവും. പക്ഷെ എൻ്റെ കൊച്ച് പാവുക, ഒതുങ്ങി ഞങ്ങൾ ജീവിക്കണതാ. ഞങ്ങൾ രണ്ടുപേരും മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യണതാ. ജീവൻ രക്ഷിക്കാനാണ് ഞങ്ങൾ നോക്കിയിട്ടുള്ളൂ, അല്ലാതെ ജീവൻ എടുക്കാൻ വേണ്ടിയിട്ടില്ല. ഒരു ഒരു ശതമാനം ജീവൻ ഏതെങ്കിലും പേഷ്യൻസിന് അവശേഷിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾ തിരിച്ചെടുത്തുകൊണ്ട് വരണ വ്യക്തിയാണ്. ആ ഞങ്ങൾ രണ്ടുപേരുടെയും ആതുര ശുശ്രൂഷയെ വെച്ചിട്ട് ഞങ്ങളുടെ മകനെ ആർക്കും കൊല്ലാനുള്ള, അല്ല ഒരു ശതമാനം എൻ്റെ മകനിൽ ജീവനുണ്ടെങ്കിൽ ഞങ്ങളത് തിരിച്ചെടുത്തേനെ, ഞങ്ങൾ അറിഞ്ഞെങ്കിൽ. പക്ഷെ അതുപോലും അവർക്ക് പൂർണ്ണമായിട്ട് അങ്ങനെ പോലും വെക്കാനുള്ള ഒരു സന്മനസ്, അത്രയും ക്രൂരം ഏ ക്രൂരമായിട്ട് പ്രവർത്തിച്ച അവരുടെ പ്രവൃത്തിനെ ഒരിക്കലും ആക്സെപ്റ്റ് ആക്സെപ്റ്റ് ചെയ്യാനല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ശിക്ഷ കൊടുത്തേ പറ്റുള്ളൂ.
അമ്മയുടെ പ്രതികരണം ആദ്യഘട്ടത്തിൽ ഞാൻ കണ്ടിരുന്നു. അതായത് കയ്യോ കാലോ ഓടിച്ച് എന്ത് അവസ്ഥയിൽ തന്നിരുന്നെങ്കിലും ജീവൻ ബാക്കി വെച്ചിരുന്നെങ്കിൽ.
കാരണം ബാക്കി വെച്ചാൽ മതി, എനിക്ക് എൻ്റെ എൻ്റെ കൊച്ചിൻ്റെ ജീവൻ മാത്രം മതി. ഞങ്ങൾ ശുശ്രൂഷിച്ചു. കാരണം ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിൽ വർക്ക് ചെയ്യണതാണ്. കാരണം എനിക്ക് നന്നായിട്ടറിയാം, പത്തിരുപത്തഞ്ച് വർഷമായിട്ട് വർക്ക് ചെയ്യണതാണ്. എനിക്ക് നന്നായിട്ടറിയാം ഒരു ഒരു ശതമാനം ജീവനുണ്ടെങ്കിൽ എൻ്റെ കൂടെ വർക്ക് ചെയ്യണ ഡോക്ടേഴ്സ് അത് തിരിച്ച് എടുക്കും, ഞങ്ങളും അതിനകത്ത് ഒപ്പത്തിനൊപ്പം നിൽക്കണതാണ്. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം അതുപോലും അവർ അവശേഷിപ്പിച്ചില്ല. ഇടിച്ചിട്ടും അവർ വണ്ടി മേത്തേക്കടെ കയറ്റി ഇറക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പട്ടീനെ ഇടിച്ചാൽ പോലും ഒരു പേടിയാ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അയ്യോ പാവം, ഈ ജീവിക്കാനുള്ള അവകാശം ഈ ലോകത്ത് എല്ലാവർക്കും ഉള്ളതാണ്. അത് മൃഗങ്ങൾക്കാണെങ്കിലും മനുഷ്യനാണെങ്കിലും. അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും പോലും ഒരു ദാക്ഷിണ്യം എൻ്റെ കൊച്ചിനോട് ഇവർ കാണിച്ചില്ല എന്നുള്ളത് അത് അത് ഭീകരമാണ്, അത് ഭയാനകമാണ്. ഓരോരുത്തരുടെയും ഓരോ അമ്മമാരുടെയും ഓരോ കുടുംബത്തിലും തീരാവേദനയാണ് ഇങ്ങനത്തെ ഓരോ ഇൻസിഡൻറ്റ്. നാട്ടിലിറങ്ങാൻ അല്ലെങ്കിൽ പുറത്തേക്ക് ഇറങ്ങാൻ പോലും പേടിക്കേണ്ട ഒരു രാജ്യമായിട്ട് നമ്മുടെ രാജ്യം മാറിക്കൊണ്ടിരിക്കുക. അതിനകത്ത് ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്.
ഐവിൻ ഭയങ്കര അംബീഷ്യസ് ആയിട്ടുള്ള ഒരാളായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കണേ.
അതെ അതെ
കാരണം പഠിച്ചു, ഇപ്പോൾ ഒരു വർഷം ആവാൻ പോകുന്നു, ഇപ്പോൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ, പിന്നീട് പുറ
അതെ ഒരു വർഷം കഴിഞ്ഞ് അവൻ ഓൾറെഡി ഷിപ്പിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ആപ്ലിക്കേഷൻ ഓൾറെഡി അയച്ചു. ഒരു പന്ത്രണ്ട് ദിവസത്തെ ഷിപ്പിലേക്കുള്ള ഒരു കോഴ്സ് അറ്റൻഡ് ചെയ്യാൻ ജൂണിൽ ഓൾറെഡി അവൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഷിപ്പിൽ പോകണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു എക്സ്പീരിയൻസ് ആണ്. കാരണം അവൻ്റെ ഫീൽഡിൽ അവൻ പ്രശോഭിക്കും, ഇങ്ങനെ പ്രശോഭിക്കുന്നില്ല, ഫേമസ് ആവുമെന്ന് ഞങ്ങൾക്ക് അറിയാമായിരുന്നു. കാരണം അത്രയ്ക്കും കൈപുണ്യമുള്ളൊരു കുട്ടിയാണ്.
പക്ഷേ ഈ ഒരു രീതിയിൽ അവൻ ഫേമസ് ആവുമെന്ന് ഞങ്ങൾ ഒരിക്കലും സ്വപ്നത്തിൽ പോലും ഞങ്ങൾ കരുതിയിട്ടില്ല. കാരണം ഓരോ കാര്യങ്ങളും അവൻ കറക്റ്റായിട്ട് പോയിക്കൊണ്ടേയിരിക്കുമായിരുന്നു. അവൻ്റെ എന്ന് വെച്ചാൽ എക്സ്പീരിയൻസ് ഒരു ബിഗ് ഫാക്ടറാണ്. അതിന് വേണ്ടിയിട്ടാണ് കാഫ്സിൽ, കാരണം കാഫ്സിൽ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും വാല്യൂ വാല്യുബിളാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് അത് കണ്ടിന്യൂ ചെയ്ത. ഇനിയും ഞാൻ റിസൈൻ ചെയ്യണില്ല, ഞാൻ അവിടെ തന്നെ നിന്നുകൊണ്ട് തന്നെ ഷിപ്പിൽ കയറണം, പന്ത്രണ്ട് ദിവസം ലീവ് എനിക്ക് ചോദിക്കണം, ആ ഒരു രീതിയിലാണ് അവൻ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ജൂണിൽ ജൂൺ മൂന്നാം തീയതി ഒരു വർഷം കംപ്ലീറ്റ് ആവുകയാണ് കാഫ്സിൽ. അപ്പോൾ ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം പന്ത്രണ്ട് ദിവസം ലീവ് എടുത്ത് പോയി മറൈൻ മറ്റേ ഷിപ്പിൽ തന്നെ ക്രൂയിസിൽ കയറണം. അവിടെ എനിക്ക് അപ്പോൾ എല്ലാം പഠിക്കാൻ പറ്റും. ഇവൻ ബേക്കറി സെക്ഷനിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യണത്. അപ്പോൾ ബാക്കി എല്ലാം പഠിക്കണത്. അപ്പോൾ പോയി ഇവൻ ഇവിടുന്ന് പോയാലും പക്ഷേ ഒന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം പഠിക്കാൻ പറ്റൂലോ. അതുകൊണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളും അനുവദിച്ചു, കുഴപ്പമില്ല, പോയി പോയിട്ട് വാടാ, എട്ട് മാസമാണെന്ന് പറഞ്ഞു. എട്ട് മാസം നീ പോയിട്ട് വാ, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് ഞങ്ങളുടെ സമ്മതം വാങ്ങിച്ചതിന് ശേഷമാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഞങ്ങളോട് പൂർണ്ണമായിട്ടുള്ള ചോദിച്ച് ഈ ഒരു ബയോഡാറ്റ ഉണ്ടാക്കുമ്പോൾ ഞങ്ങൾക്ക് അയച്ചു തരും, മമ്മി എൻ്റെ ബയോഡാറ്റ ഇതാണ്. അങ്ങനെ ഓരോ എന്ന് വെച്ചാൽ ഏതൊക്കെ ഏജൻസിയിലേക്കാണ് ഞാൻ അപ്ലൈ ചെയ്തേക്കണത് എന്ന് വെച്ചാൽ അതെല്ലാം കറക്റ്റ് കറക്റ്റ് ഞങ്ങൾ ഓരോ കാര്യങ്ങളും അവൻ്റെ അത്രയും ഇൻഫോം ചെയ്തുകൊണ്ടിരുന്ന വ്യക്തിയാണ്. അല്ലാതെ അവൻ സ്വന്തം ഇഷ്ടപ്രകാരം ഒന്നും ചെയ്യണില്ല, എല്ലാം ചോദിച്ചിട്ട് ചെയ്യണ ഒരു കൊച്ചാണ്. അവന് ആണ് ഈ ഗതി വന്നത്. പക്ഷേ ഇപ്പോഴും എനിക്ക് അവൻ അത്രയും ധൈര്യമുള്ളൊരു കുട്ടിയല്ല. പക്ഷെ അവൻ എങ്ങനെ ആ വണ്ടിയുടെ മുമ്പിൽ ചെന്ന് നിന്നു പോലീസിനെ വിളിച്ചിട്ട്, അത്രയും ധൈര്യം എൻ്റെ കൊച്ചിന് ഇല്ലാത്തതാണ്. അത് പക്ഷെ
അങ്ങനെ മുന്നിൽ നിന്നെങ്കിലും ഓക്കെ, ഇങ്ങനെ റോഡുകളിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും, നമ്മളാണെങ്കിലും ചോദ്യം ചെയ്യുമല്ലോ നമ്മുടെ വണ്ടിയിൽ. അപ്പൊ ആ ഒരു ധൈര്യത്തിൽ. പക്ഷെ കൊല്ലുന്നൊന്നും ആരും പ്രതീക്ഷിക്കുന്നില്ല.
ആരും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ അവനും ഇത്രയും നാൾ, കാരണം നാല് വർഷം ഞങ്ങൾ ഒരുമിച്ച് ജോലി ഒരുമിച്ച് പോയിക്കൊണ്ടിരുന്നതാണ് ഇവിടുന്ന് പാലാ വരെ പത്ത് തൊണ്ണൂറ് കിലോമീറ്റർ ഉണ്ട്. പക്ഷെ അപ്പോഴും അങ്ങനത്തെ ഒരു ഇൻസിഡൻസ് എൻ്റെ ജീവിതത്തിൽ ഇല്ല. കാരണം അതിനുള്ള ധൈര്യം അവനില്ല, അതെനിക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. പക്ഷെ അവൻ എങ്ങനെ അതിന് അത് ആ ധൈര്യം എവിടുന്ന് കിട്ടിയെന്നുള്ളതും എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. മുമ്പിൽ കയറി നിൽക്കാൻ പറ്റിയിട്ടില്ല. അപ്പോഴും പോലീസ് പോലീസിനെ പോലീസ് വരും, പോലീസ് സംരക്ഷണം കൊടുക്കുമെന്നായിരിക്കും ചിലപ്പോൾ വിചാരിച്ചത്, മനസ്സിൽ വിചാരിച്ച്. പക്ഷെ അതിനു മുമ്പ് അവനെ തട്ടിക്കളഞ്ഞു.
നൈറ്റ് ഷിഫ്റ്റ് ആയിരുന്നോ സാധാരണ?
നൈറ്റ് ഷിഫ്റ്റാണ് അവൻ കൂടുതലും എടുക്കാറ്. കാരണം അവൻ കൂടുതൽ കംഫർട്ടബിൾ നൈറ്റ് ഷിഫ്റ്റാണ്. അവൻ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം നൈറ്റ് ഷിഫ്റ്റിൻ്റെ ഒരു സൂപ്പർവൈസർ അങ്ങനത്തെ ഒരു ചെറിയൊരു ഇത് ഇങ്ങടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലവന് ഹാപ്പി ആയിരുന്നു. അപ്പോൾ ഒരു ആറ് മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് അങ്ങനത്തെ ഒരു ചെറിയ ഒരു ടീം ലീഡർ എന്നുള്ള രീതിയിൽ അവൻ അവൻ്റെ കറക്റ്റ് ജോലി കറക്റ്റായിട്ട് ചെയ്യും, എക്സ്ട്രാ ടൈം വേണമെങ്കിലും ചെയ്തിട്ട് പോരണ ഒരു കുട്ടിയാണ്. അതിനും ഒരു കുഴപ്പമില്ല.
ഇപ്പോഴത്തെ ചെറുപ്പക്കാരെ പോലെയല്ല, കരിയർ ഭയങ്കര ഫോക്കസ്ഡ് ആയിരുന്നല്ലേ.
ഇല്ല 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 ഒരിക്കലും ഇല്ല. ആ എന്ന് വെച്ച് കഴിഞ്ഞാൽ കള്ളു കുടിക്കുകയോ അങ്ങനത്തെ കാര്യത്തിന് കൂട്ടുകെട്ടോ വേറെ ഒരു കാര്യത്തിനും. കാരണം വീട്, ജോലി, പിന്നെ കുറച്ച് കൂട്ടുകാരുണ്ട്, അവരിവിടും വരും. ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കൂട്ടുകാർ. അവർ ഇവിടെ ഒരു കുളമുണ്ട്, ആ കുളത്തിൽ പോകും, കുളിക്കും. അതെനിക്ക് പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്തിട്ടുള്ളൂ, അത്രയേ ഉള്ളൂ. അല്ല അത് ആ ഒരു ചുറ്റുവട്ടത്ത് ഒതുങ്ങണ ഒരു ഇതേ ഉള്ളൂ. അല്ലാതെ അവന് എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് പോകുമോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇതില്ല. കൂട്ട് വിളിക്കണത് എൻ്റെ മോളെ കൂട്ട് വിളിക്കണത്. ഒരു സിനിമ കാണാൻ പോകണമെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലം കാണാൻ വാടി നമുക്ക് പോവാടി, അവൻ്റെ കൂട്ട് അവളായിരുന്നു, അല്ലെങ്കിൽ ഞാൻ വേണം, ഇതായിരുന്നു അവൻ്റെ കൂട്ട്. അല്ലാതെ വേറെ ഒരു കൂട്ടും അവന് കൂട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചീത്ത കൂട്ടുകെട്ടോ അങ്ങനെയൊന്നുമില്ല. അവൻ്റെ കൂട്ടുകാരെല്ലാം എനിക്കറിയാവുന്ന കൂട്ടുകാരാണ്, നല്ല പിള്ളേരാണ്. ഒരിക്കലും ഒരു ചീത്ത കൂട്ടുകെട്ടിൽ അവൻ ചെന്ന് പെട്ടിട്ടുമില്ല. കാരണം ഞങ്ങളുടെ കയ്യിലുണ്ട് ഞങ്ങളുടെ കൊച്ച്, ഒരിക്കലും പുറത്തേക്ക് അങ്ങനെ അവൻ പോയിട്ടുമില്ല. സെമിനാരിയിൽ വരെ പോയേക്കണ കൊച്ചാ. അപ്പോൾ ഒരു വർഷം നിന്ന കുട്ടിയാണ്. അപ്പോൾ ഒരിക്കലും അവൻ അങ്ങനത്തെ ഒരു ചീത്ത കൂട്ടുകെട്ടിലേക്ക് ഒന്നിനും പോകില്ല എന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് ഉറപ്പുണ്ട്.
ഈ ഒരു വാർത്ത എപ്പോഴാ കേട്ടെ? പപ്പ വിളിച്ച് പറയായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു അല്ലേ, ആക്സിഡന്റ് പറ്റിന്ന്?
അതെ, ആക്സിഡൻറ്റ് പറ്റി സീരിയസ് ആണ്. എന്നെ ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര കഴിഞ്ഞപ്പോൾ ആ ഹസ്ബൻഡ് വിളിക്കണേന്ന് തോന്നുന്നു. ഞാൻ ഉറങ്ങിയായിരുന്നു. കാരണം മാർസിലിയോ മെഡിസിറ്റിയിലാണ് ഞാൻ വർക്ക് ചെയ്യണത്. കാരണം അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഹോസ്പിറ്റലിൽ തന്നെ ഉണ്ടായിരുന്നു. വിളിച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു അവന് അപ്പൂന് ആക്സിഡൻറ്റ് പറ്റിയെന്ന് പറഞ്ഞു. അവൻ ഡ്യൂട്ടിക്ക് ചെന്നിട്ടില്ല എന്നിങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ കാപ്സിൽ വിളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെ എന്തോ വാക്ക് തർക്കം ഉണ്ടായി. ആ വാക്ക് തർക്കം തീർത്തിട്ടാണ് ഞാൻ വരുവുള്ളൂ എന്ന് കാപ്സുകാരോട് പറഞ്ഞു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം അവർ പറഞ്ഞു എന്ന് പറഞ്ഞു, കുഴപ്പമില്ല, നീ തിരിച്ച് വീട്ടിലേക്ക് പൊക്കോ, വീട്ടിൽ പോയാലും കുഴപ്പമില്ല, ഇവിടുത്തെ കാര്യങ്ങൾ ഞങ്ങൾ മാനേജ് ചെയ്തോളാം, അങ്ങനത്തെ ഒരു ഇത് പറഞ്ഞു എന്ന് പറഞ്ഞു. അത് ഹസ്ബൻഡ് വിളിച്ചു പറഞ്ഞു ഞാൻ തന്നെ പോകുകയെന്ന് പറഞ്ഞു. ഹോസ്പിറ്റലിലേക്ക് പോ ഹോസ്പിറ്റലിൽ ചെല്ലാനാ പറഞ്ഞേന്ന് പറഞ്ഞു. പോലീസുകാരെ വിളിച്ചെന്നും പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കാപ്സിൽ വിളിച്ചു. കാപ്സിൽ ഇത് തന്നെ എനിക്ക് മറുപടി കിട്ടി. അപ്പോൾ ഞാൻ ഹസ്ബൻഡിനോട് വിളിച്ചു പറഞ്ഞു കുഴപ്പമില്ല, കാരണം ആക്സിഡൻറ്റ് പറ്റി ഒന്നും സംഭവിച്ചിട്ടില്ല. കാരണം കാപ്സിനെ വിളിക്കണമെങ്കിൽ അവനൊന്നും സംസാരിക്കാൻ പറ്റാത്ത ഒന്നും സംഭവിച്ചിട്ടില്ല അവിടെ. അതാണ് എൻ്റെ മനസ്സിൽ. പബിജി ഒന്നും സംഭവിച്ചിട്ടില്ല അവന് എന്ന് വെച്ച് കാപ്സിൽ ഞാൻ വിളിച്ചായിരുന്നു. അവരവിടെ നിന്ന് മറുപടി പറഞ്ഞത് ഇങ്ങനെയാന്ന് പറഞ്ഞു. എൽ എഫിൽ വിളിച്ചു. അപ്പോൾ പറഞ്ഞു ഇങ്ങനത്തെ ഒരു പേഷ്യൻറ്റ് വന്നിട്ടില്ല, അവിടുത്തെ ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ മകനാന്ന് ഞാൻ പറഞ്ഞു, വന്നിട്ടില്ല എന്നും പറഞ്ഞു. അപ്പം പറഞ്ഞു എൽ എഫിൽ ചെന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പം എൻ്റെ മനസ്സിൽ പോയത് വാക്കുതർക്കമല്ലേ, അപ്പോൾ പോലീസിൻ്റെ അടുത്ത് കാണും, രണ്ട് കൂട്ടരും പോലീസിൻ്റെ അടുത്ത് കാണും, അതാണ് എൻ്റെ മനസ്സിൽ വന്നത്. പക്ഷേ ഹസ്ബൻഡ് അവിടെ ചെന്നതിന് ശേഷമാണ് പെട്ടെന്ന് എന്നോട് പറഞ്ഞ് അപ്പുന് സീരിയസ് ആണ്, നീ വേഗം ആരെങ്കിലും വിളിച്ചിട്ട് നീ ഇപ്പം തന്നെ പോ പോരേന്നുള്ളത്. അങ്ങനെയാണ് ഹസ്ബൻഡ് പറഞ്ഞത്. അപ്പോഴും സീരിയസ് ആന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഞാൻ ചോദിച്ചു അപ്പു എവിടെയാണ്, കാരണം ഏത് ഡിപ്പാർട്ട്മെന്റിലാണെന്ന് അറിഞ്ഞാൽ എനിക്കറിയാം എന്താ അവൻ്റെ സ്റ്റേജ് എന്നുള്ളത്. നീ പോരെ, നീ സീരിയസ് ആണ് അപ്പു. ഞാൻ പറഞ്ഞു പോയോ, നമ്മുടെ കൊച്ചു പോയോന്ന് ഞാൻ, കാരണം അവിടെ എൻ്റെ കൂടെ വർക്ക് ചെയ്യണ കൊച്ചുണ്ട്, എൻ്റെ അപ്പൂന് ആക്സിഡൻറ്റ് പറ്റി പോയി നടി തോന്നണേന്നിങ്ങനെ ഞാൻ പറഞ്ഞു. അപ്പോൾ തന്നെ കൂടെയുള്ള വൺ എന്ന് വെച്ച് വണ്ടിയുള്ള അവനെ വിളിച്ചു, അപ്പൂനിങ്ങനെ ആക്സിഡൻറ്റ് പറ്റി സീരിയസ് ആണെന്നാടാ പറഞ്ഞ്, എന്നെ ഒന്ന് കൊണ്ടുപോവാടാന്ന് ചോദിച്ചു. അങ്ങനെ അപ്പം തന്നെ അവൻ വന്നു, ഞങ്ങൾ പോരുകയാണ് ചെയ്തത്. കൂത്താട്ടുകുളം കഴിഞ്ഞപ്പോഴാണ് അപ്പൂനെ, നമ്മുടെ അപ്പൂനെ കൊന്നു. പക്ഷെ കൊന്നു എന്ന് പറഞ്ഞാലും എനിക്ക് ഒരിക്കലും അങ്ങനത്തെ ഒരു രീതിയിൽ എൻ്റെ മനസ്സ് പോണില്ല.
മരിച്ചു എന്നും പോണില്ല. വാക്കുകൾക്കായാലും കൊല്ലാൻ പാകത്തിനുള്ള കുറ്റമൊന്നും എൻ്റെ മകനിൽ നിന്ന് വരുമെന്ന് എനിക്ക് ഒരിക്കലും തോന്നിയിട്ടില്ല. കാരണം ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷമാവുമല്ലോ ഞങ്ങൾ വളർത്തത്. അപ്പം അപ്പോഴും ഞാൻ വിശ്വസിച്ചു. പക്ഷെ ഇവിടെ വന്ന് വന്നപ്പോൾ ഹോസ്പിറ്റലിൽ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി എന്തോ സംതിങ് റോങ് ആണെന്നുള്ളത്. അത് കണ്ടതിന് ശേഷം മാത്രമാണ് എൻ്റെ മനസ്സിൽ ആക്സി കണ്ടതിന് ശേഷം ആണെങ്കിലും എൻ്റെ കൊച്ചിനെ വിളിച്ചാൽ അവൻ എഴുന്നേറ്റ് വരൂ എന്നുള്ളതായിരുന്നു എൻ്റെ മനസ്സിൽ. കാരണം ഞാൻ വിളിച്ചാൽ എൻ്റെ കൊച്ച് എഴുന്നേറ്റ് വരും. അപ്പോഴും മരിച്ചു എന്നുള്ള രീതി എനിക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇവിടെ ബോഡി കൊണ്ടുവന്നാലും കൊണ്ടുവന്നിട്ട് ഞാൻ പറഞ്ഞു എൻ്റെ കൊച്ച് ഞാൻ വിളിച്ചാൽ എഴുന്നേറ്റ് വരും, എഴുന്നേറ്റ് വരാതെ ഞങ്ങളെ, കാരണം ഞങ്ങളെ പിരിഞ്ഞിടാൻ ഇരിക്കാൻ അവന് പറ്റില്ല, അത് ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു. കാരണം അങ്ങനത്തെ ഒരു ബന്ധമാണ് ഞങ്ങളിലുള്ളത്.
ആ, മകന്റെ കാര്യത്തിൽ അത്രയും കെയർഫുൾ ആയതുകൊണ്ടാണല്ലോ രാത്രി പോകുമ്പോൾ ടൂ വീലർ എടുക്കണ്ട.
ഇല്ല, ടൂ വീലർ ഞങ്ങൾ കൊടുത്തു വിടാറില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് ആ പട്ടീനെ എന്ന് വെച്ചാൽ എവിടെയെങ്കിലും വീണ് കിടന്നാൽ ഞങ്ങൾക്ക് അറിയാൻ പറ്റില്ല, രാത്രിയാണ്.
അത് രാത്രിയാണ് ശ്രദ്ധ കിട്ടില്ല.
കാരണം അങ്ങനത്തെ ഇഷ്ടം പോലെ ഇൻസിഡൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കാർ തന്നെ കൊടുത്തു വിട്ടുകൊണ്ടിരുന്നത്.
ഇപ്പൊ അമ്മ കോട്ടയത്താണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ ദിവസങ്ങളിലെങ്ങാനും മോ- മകൻ വിളിച്ചിരുന്നോ?
ഉവ്വ, വിളിച്ചായിരുന്നു. ഞാൻ അന്ന് അവൻ ഡ്യൂട്ടിക്ക് പോയ അന്ന് രാവിലെ വിളിച്ചായിരുന്നു. അപ്പോൾ അവൻ ജിമ്മിലായിരുന്നു. ഞാൻ വിളിച്ചപ്പോൾ ഫോൺ എടുത്തില്ല. അത് കഴിഞ്ഞ് ജിം പിന്നെ അവൻ എന്നെ തിരിച്ചു വിളിച്ചപ്പോൾ മമ്മി ഞാൻ ജിമ്മിലാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നീ ജിമ്മ് കഴിയുമ്പോൾ വിളിക്കട്ടോടാന്ന് പറഞ്ഞു. വിളിക്കാ വിളിക്കാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ ശേഷം അവൻ എനിക്കൊരു പത്തരയോ പതിനൊന്ന് മണിയായപ്പോൾ തിരിച്ചു വിളിച്ചു. പറഞ്ഞു നീ കാരണം വയനാട്ടിനൊരു ട്രീറ്റ്മെൻറ്റിന് വേണ്ടി പോ പോകുമായിരുന്നു, പോകണമെന്ന് പറഞ്ഞായിരുന്നു. പതിനഞ്ചാം തീയതിയാണോ പതിനാറാം തീയതി ആണോ എന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയാത്തതുകൊണ്ട് ഞാൻ ചോദിച്ചു. പറഞ്ഞില്ല പതിനാറാം തീയതി. അപ്പോൾ ഞാൻ പറഞ്ഞു എടാ ഞാൻ പതിനഞ്ചാം തീയതി വ്യാഴാഴ്ച ഞാൻ വരും, അപ്പോൾ നമുക്ക് കാണാട്ടോടാ. നീ അവൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ മുഖത്തൊരു ഇച്ചിരി ഇതുണ്ട്, അതിൻ്റെ ഫോട്ടോ എടുത്ത് അയക്കണോട്ടോടാന്ന് പറഞ്ഞു. അത് കുറവുണ്ട്. അപ്പോൾ ചൊറിച്ചിലുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ചൊറിച്ചിൽ ഇച്ചിരി ഉണ്ട്, അത് കുറവുണ്ടെന്ന് പറഞ്ഞു. ആ ഫോട്ടോയും എനിക്ക് എടുത്ത് അയച്ചു. അങ്ങനെയാണ് നേടാ നാളെ വരുമ്പോൾ നമുക്ക് കാണാം, സംസാരിക്കാം, കാരണം ഞാൻ ഡ്യൂട്ടിയുടെ ഇടയ്ക്കാണ് സംസാരിക്കാമെന്നും പറഞ്ഞിട്ടാണ് അങ്ങനെ ജിമ്മിൽ എന്നെ ഇപ്പം നന്നായിട്ട് വർക്കൗട്ട് ചെയ്യിപ്പിച്ച് തുടങ്ങി ഞങ്ങളുടെ സാറ് ഇതും പറഞ്ഞു. അങ്ങനെയാണ് ഫോൺ വെച്ചത്. നമുക്ക് നാളെ കാണാം. പക്ഷെ നാളെ കാണാമെന്ന് പറഞ്ഞത് ഈ ഒരു രീതിയിലായിരിക്കുമെന്ന് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല. കാരണം അങ്ങനത്തെ ഒരു കുട്ടിയല്ല എൻ്റെ കുട്ടി.
ഇപ്പൊ ഏത് കാര്യത്തിനും ആങ്ങളെയും പെങ്ങളും ആ ഒരുമിച്ച് പോകുന്നത്, എല്ലായിടത്തും അവർ ഒരുമിച്ച്. അപ്പൊ ഞാൻ ഇന്നലെയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അനീത്തി ഭയങ്കരമായിട്ട് കംപ്ലീറ്റ് ലോസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു സ്റ്റേറ്റ് ഞാൻ കണ്ടു. ആ, മോക്ക് ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഒരിക്കലും അവൾക്ക് പറ്റിയിട്ടില്ല. കാരണം അവളുടെ ഒരു കൂടപ്പുറപ്പാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൂൻ്റെ അപ്പൂൻ്റെ അമ്മുക്കുട്ടിയാട്ടോ. കാരണം ഞങ്ങൾക്ക് നേരത്തെ അറിയാമായിരുന്നു അമ്മുക്കുട്ടിയാന്ന് ഒരു പെണ്ണാന്നുള്ളത്. കാരണം എനിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ചാം മാസത്തിൽ തൊട്ടേ എനിക്കറിയാമായിരുന്നു പെങ്കൊച്ചാന്ന്, അപ്പൂൻ്റെ അമ്മുക്കുട്ടി. അപ്പം അങ്ങനത്തെ ഒരു രീതിയായിരുന്നു.
ഇപ്പോൾ രണ്ടുപേരും ജോലി ചെയ്യണുണ്ട്. കാരണം എവിടെ പോയാലും അവൻ എവിടെ പോയാലും അവളുടെ കൂടെയുണ്ട്. അതാണ് അവർ തമ്മിലുള്ള ബോണ്ട്.
ഇവിടെ ഇന്നലെ എല്ലാവരോടും സംസാരിച്ചപ്പോഴും അവരൊക്കെ പറഞ്ഞിരുന്നു ഒരു പാവം കുട്ടിയാ, ആരോടും എതിർത്ത് പറ.
ലവബിളാ, ഒത്തിരി ലവബിളാ. ഒന്ന് അവനെ കണ്ട് പരിചയപ്പെട്ട് കഴിഞ്ഞാൽ ഒരിക്കലും അവൻ അവനെ മറക്കില്ല, ആരും മറക്കില്ല. ജീവിതകാലം മൊത്തം അവനെ ഐവിനെ പറ്റി എല്ലാവർക്കും ഓർമ്മയുണ്ട്. കാരണം എൻ്റെ കൂടെ ജോലി ചെയ്യണവർക്കാണെങ്കിലും അപ്പുക്കുട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പുക്കുട്ടൻ എന്ന് വെച്ചാൽ ആ അവരും അപ്പുക്കുട്ടൻ എന്ന് തന്നെയുള്ളൊരു രീതിയിൽ അത്രയും ലവബിളായിരുന്നു. അവരോടും ഇവൻ അങ്ങനെയായിരുന്നു, അവരും ഇവനോടും അങ്ങനെ തന്നെയായിരുന്നു.
ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊക്കെ വന്നു. ഉം, അതിനകത്തുള്ള കാര്യങ്ങൾ ഭയങ്കര നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഒരുപാട്.
ഇനി കാരണം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ന്യൂസോ അല്ലെങ്കിൽ ഈ എന്ന് വെച്ചാൽ ഓരോരുത്തർ പറയണത് എനിക്ക് കേൾക്കണ്ട, എനിക്ക് എനിക്ക് അറിയണ്ട. കാരണം എനിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനോട് എനിക്ക് ഒട്ടും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റണില്ല. എനിക്ക് news പേപ്പറും വായിക്കണ്ടെന്ന് ആദ്യം വിചാരിച്ചിട്ടും പക്ഷേ എന്നാലും ഞാൻ ഒരു ഒരു news പേപ്പർ ഇന്ന് ഇന്നത്തെയാണോന്ന് അറിയില്ല, അതാണ് ഞാൻ വായിച്ചത്. അപ്പോഴാണ് ഇത്രയും ഇത്രയും എന്ന് വെച്ചാൽ ഇവനെ ഇങ്ങനെയാണ്, ഇപ്പം എൻ്റെ ബ്രദർ പറയുമ്പോൾ ഇങ്ങനെയാണ് കൊന്നത് ഞാൻ അറിയണത്. അതിനു മുമ്പ് വരെ എനിക്ക് അത്രയും വിശദമായിട്ട് എനിക്ക് അറിയില്ല.
ഇപ്പോൾ നാല് മാസം കഴിഞ്ഞ് ഇരുപത്തഞ്ച് വയസ്സാവും.
ആ
അതുപോലെ നിങ്ങൾ ഫാമിലിയായിട്ട് ട്രിപ്പ് പോവും ഇല്ലേ ലാസ്റ്റായിട്ട്?
ട്രിപ്പ് ഞങ്ങൾ ഓൾറെഡി പോയതാണ്. വയനാട് പോയി മുപ്പതാം തീയതി വന്നു. ഒന്നാം തീയതിയാണ് ഞാൻ ഡ്യൂട്ടിക്ക് പോയത്.
അത്രയും സന്തോഷമുള്ളൊരു നിമിഷങ്ങളായിരുന്നു.
അതെ,
അപ്പോൾ അന്വേഷണം നടക്കുകയാണ്. നമുക്ക് ഏറ്റവും ആപ്റ്റായിട്ടുള്ള ശിക്ഷ അവർക്ക് കിട്ടണമെന്ന് തന്നെയാണ് ഓരോ മലയാളികളും അല്ലെങ്കിൽ ഓരോ ജനങ്ങളും ആഗ്രഹിക്കുന്നത്.
ശിക്ഷ കിട്ടണം. അത്
കാരണം ഇനിയൊന്നും ഇങ്ങനെ സംഭവിച്ചുകൂടാ.
ഇല്ല, സംഭവിക്കണം
നിങ്ങൾക്കുണ്ടായ നഷ്ടം നികത്താൻ ഒരിക്കലും പറ്റില്ല. പക്ഷെ എന്നാലും ഇനി ഇങ്ങനെയൊന്ന് ഒരമ്മയുടെയും കണ്ണുനീരിനി വീഴരുത് എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം.
പറ്റില്ല. അതെ,
അപ്പം ഏറ്റവും അനുയോജ്യമായ ശിക്ഷ അവർക്ക് കിട്ടും. അതിനു വേണ്ടിയിട്ട് നമുക്ക് കാത്തിരിക്കാം.
അത് എത്രയും പെട്ടെന്ന് തന്നെ വേണം. അത് വർഷങ്ങൾ എടുക്കാൻ പറ്റി പറ്റില്ല. കാരണം അതും ഒരു നിയമ സംവിധാനത്തിൽ പെട്ടെന്ന് തന്നെ അവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ഒരു ആക്ഷൻ എടുക്കണം എന്ന് തന്നെയുള്ളതാണ് എൻ്റെ ഒരു റിക്വസ്റ്റാണ്. അത് ഗവൺമെൻറ്റിനോടും സെൻട്രൽ ഗവൺമെൻറ്റിനോടും സ്റ്റേറ്റ് ഗവൺമെൻറ്റിനോടും എല്ലാവരോടും ഉള്ളൊരു റിക്വസ്റ്റാണ്.
ആർക്കും നികത്താനാവാത്ത നഷ്ടമാണ് ഈ കുടുംബത്തിന് സംഭവിച്ചിരിക്കുന്നത്. ഇത്ര വലിയ വിഷമഘട്ടത്തിലും ഇവർ നമ്മളോട് പ്രതികരിക്കുന്നത് ഇനിയും ഒരമ്മയ്ക്കും ഒരു കുടുംബത്തിനും ഇങ്ങനൊരവസ്ഥ വരരുത് എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഈ കുടുംബത്തിന് എത്രയും പെട്ടെന്ന് നീതി കിട്ടട്ടെ.